അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ. മുറാദി യാ മുറാദി യാ മുറാദി മുറാദി ഷാ ഖദീറുല്ലാഹ് മുറാദി വശൗഖി അൻത യാ ഖുതുബസ്സമാനി വുജൂദി മദ്ഹറുല്ലാഹി സുൽത്താനി. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഏവരെയും വിജയികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അൻഫാൽ സൂക്തം 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. സദഖല്ലാഹുൽ അലിയ്യുൽ അസീം. അല്ലാഹു വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അൻഫാലിൽ മുഅ്മിനീങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ, മുഅ്മിനീങ്ങൾ ആരാണ്, അവരുടെ സ്വഭാവ ഗുണം എന്താണ്, ഈ സ്വഭാവ ഗുണം ഉള്ളവർ മാത്രമാണ് മുഅ്മിനീങ്ങൾ എന്ന് പറയുകയാണ്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ്. ഇന്നമാ കൊണ്ട് ഹസ്ർ ചെയ്തൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ശേഷം പറയുന്ന കാര്യമുള്ളവർ മാത്രമാണ് മുഅ്മിനീങ്ങൾ എന്നാണ് അർത്ഥം വരുന്നത്. ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത് ഖുലൂബുഹും. മുഅ്മിനീങ്ങൾ, യഥാർത്ഥ മുഅ്മിനീങ്ങൾ എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയങ്ങൾ പെട്ടപ്പെട്ടയ്ക്കും, അതിന് ഹൃദയത്തിന് ഭയമുണ്ടാകും. വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാനാ. അള്ളാഹുവിൻ്റെ ആയാത്തുകൾ അവരുടെ മുന്നിൽ ഓതപ്പെടുമ്പോൾ അവരുടെ ഈമാൻ വർധനവിന് കാരണമാകും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മാത്രവുമല്ല അവരുടെ റബ്ബിൻ്റെ മേൽ തവക്കുലാക്കുകയും ചെയ്യുന്നവർ മാത്രമാണ് മുഅ്മിനീങ്ങൾ എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പഠിപ്പിച്ചു തരുന്നു. മുഅ്മിനീങ്ങൾക്കുണ്ടായിരിക്കേണ്ട സ്വഭാവ ഗുണങ്ങളാണ് ഇതിൽ പറയുന്നത്. മുഅ്മിനീങ്ങൾ അങ്ങേയറ്റത്തെ തവക്കുലിൻ്റെ ആളുകളായിരിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തവക്കുലിനെ കുറിച്ചാണ് നമ്മളന്ന് സംസാരിക്കുന്നത്. മുഅ്മിനീങ്ങൾക്കുണ്ടായിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്വഭാവ ഗുണമാണ് തവക്കുൽ. അള്ളാഹുവിൽ പരമേൽപ്പിക്കുക. എന്താണ് തവക്കുൽ എന്നതിനെക്കുറിച്ച് മഹാന്മാരോട് ഒരുപാട് വിശദീകരിക്കുന്നുണ്ട്.
1000 ദിർഹം നമ്മുടെ കൈവശമുണ്ട്, ഒരു ദിർഹം കടക്കാരനാണ് നമ്മൾ. പക്ഷേ ഈ സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ വേണ്ടുകയില്ല എങ്കിൽ ആ ഒരു ദിർഹം കടം വീടാൻ എനിക്ക് സാധിക്കില്ല എന്നുള്ള ഒരു യഖീൻ. അല്ലെങ്കിൽ 1000 ദിർഹം കടക്കാരനാണ്, ഒരു പൈസ പോലും കയ്യിലില്ല, പക്ഷേ ഇതിന് അള്ളാഹു കടം വീടാനൊരു മാർഗം എനിക്ക് എത്തിച്ചു തരും എന്നുള്ളൊരു ഉറപ്പ്, അതാണ് തവക്കുൽ. ഇങ്ങനെയുള്ള ഉറപ്പ് ഏത് കാര്യത്തിലും എന്ത് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ നടക്കാത്ത ഒരു വിഷയമാണെങ്കിൽ പോലും അയാൾക്കതിനൊരു ഉറപ്പുണ്ടാക്കിയെടുക്കുക, അള്ളാഹുവിൽ അത്രത്തോളം അയാൾക്കൊരു ഉറപ്പൊരു വിശ്വാസം നേടിയെടുക്കുക, അതാണ് തവക്കുൽ എന്ന് പറഞ്ഞ മഹാന്മാരുണ്ട്. അതുപോലെ തവക്കുൽ എന്ന് പറഞ്ഞാൽ നിന്റെ ഇടത്തും വലത്തും വന്യമൃഗങ്ങളും വിഷജന്തുക്കളും നിലയുറപ്പിച്ചിരിക്കുകയാണ്. ആ സന്ദർഭത്തിൽ പോലും നിന്റെ റബ്ബിലുള്ള നിന്റെ ഉറപ്പ് കൊണ്ട് നിന്റെ സിറിന്, നിന്റെ അകത്തിന് ഒരു പതർച്ചയും സംഭവിക്കാതിരിക്കൽ, അത് നിന്റെ തവക്കുലാണ്, അത് തവക്കുലിന്റെ ഭാഗമാണ്. ഇതാണ് തവക്കുൽ എന്ന് പറഞ്ഞ മഹാന്മാരുമുണ്ട്. അതല്ല തവക്കുൽ എന്ന് പറഞ്ഞാൽ എത്ര സമ്പത്ത് കൂടുതലുണ്ടായിരിക്കലോ അല്ലെങ്കിൽ കുറഞ്ഞു പോകലോ ഇതെല്ലാം സമമായിരിക്കുക. കൂടുതൽ ഉള്ളത് കൊണ്ടൊരു ആത്മവിശ്വാസമോ കുറഞ്ഞു പോയത് കൊണ്ട് ഒരു വിഷമമോ ഒരു ആത്മവിശ്വാസമില്ലായ്മയോ അതൊന്നുമില്ല, എല്ലാം രണ്ടും ഇവന് സമമാണ്. ഈ ഒരവസ്ഥ ഈമാനികമായി ഈ ഒരവസ്ഥ നിലനിർത്തുക, ഒരു മുഅ്മിനുണ്ടായിരിക്കുക, അതാണ് അവൻ്റെ തവക്കുൽ. ഇങ്ങനെയൊക്കെ മഹാന്മാര് തവക്കുലിനെ കുറിച്ച് പറയുന്നു. മഹാനായ ഹാത്തമുൽ അസം റഹ്മഹുല്ലാ പറയുന്നു, 4 സൈസ് തവക്കുലുണ്ട്. ജനങ്ങളുടെ പൊതുവെയുള്ള തവക്കുൽ പറയുമ്പോൾ 4 സൈസ് തവക്കുലുണ്ട്. ഒന്ന് തവക്കുലുൻ അലൽ ഖൽഖ്, പടപ്പുകളുടെ മേൽ തവക്കുലാക്കുന്ന ആളുകളുണ്ട്. തവക്കുലുൻ അലൽ മാൽ, സമ്പത്തിന്റെ മേൽ തവക്കുലാക്കുന്ന ആളുകളുണ്ട്. തവക്കുലുൻ അല നഫ്സ്, നഫ്സിന്റെ മേൽ തവക്കുലാക്കുന്ന ആളുകളുണ്ട്. തവക്കുലുൻ അല റബ്ബ്, റബ്ബിന്റെ മേൽ തവക്കുലാക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് മഹാൻ വിശദീകരിക്കുകയാണ്, ഫൽ മുതവക്കിലു അലൽ ഖൽഖി, പടപ്പുകളുടെ മേൽ തവക്കുലാക്കിയ ആൾ യഖൂലു, അയാൾ പറയുന്നത് മാദാമ ഫുലാനുൻ, ഇന്നയാള് ഉള്ളിടത്തോളം കാലം, എൻ്റെ മോൻ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ ബാപ്പ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും ഭയക്കാനില്ല, ഒന്നും പേടിക്കാനില്ല എന്നായിരിക്കും അവൻ്റെ ഒരു വിശ്വാസം.
എന്നാൽ ഫൽമുത്തവക്കിലു അലൽ മാൽ, സമ്പത്തിന്റെ മേൽ തവക്കുലാക്കിയവൻ, അവൻ പറയുന്നത് എൻ്റെ കയ്യിൽ പൈസ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും പേടിക്കാനില്ല എന്നായിരിക്കും അവൻ്റെ വിശ്വാസം. ഫൽമുത്തവക്കിലു അലൻ നഫ്സ്, നഫ്സിന്റെ മേൽ തവക്കുലാക്കിയ ആള്, അയാൾ പറയുന്നത് എൻ്റെ ശരീരത്തിന് ആരോഗ്യമുള്ളിടത്തോളം കാലം എനിക്കൊന്നും പേടിക്കാനില്ല, എനിക്കാരുടെയും സഹായം വേണ്ട, ഇങ്ങനെയായിരിക്കും അവൻ്റെ വിശ്വാസം. എന്നാൽ ഫൽമുത്തവക്കിലു, എന്നാൽ ഈ പറഞ്ഞ മൂന്ന് തവക്കുലുകളും തവക്കുൽ ജാഹിലീൻ, വിവരമില്ലാത്ത ആളുകളുടെ തവക്കുലാണ്. പൈസ ഉണ്ടെങ്കിൽ ജീവിക്കാമെന്നും ആരോഗ്യം ഉണ്ടെങ്കിൽ എനിക്കൊന്നും പേടിക്കാനില്ലെന്നും എൻ്റെ വാപ്പ അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ എൻ്റെ മക്കള് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ നാട്ടുകാർ ഉള്ളിടത്തോളം കാലം എനിക്കൊന്നും ഭയപ്പെടാനില്ല എന്നൊക്കെയുള്ള തവക്കുല്, അത് ജാഹിലീങ്ങളുടെ തവക്കുലാണ്. പിന്നെ ഫൽമുത്തവക്കിലു അല റബ്ബ്, റബ്ബിൻ്റെ മേൽ തവക്കുലാക്കിയ ആള്, അയാൾ പറയുന്നത് ഞാൻ ഫക്കീറാകട്ടെ ഒനി സമ്പന്നനാകട്ടെ എങ്ങനെ ആയിക്കഴിഞ്ഞാലും എനിക്കൊന്നും ഭയപ്പെടാനില്ല, കാരണം എൻ്റെ റബ്ബുണ്ടല്ലോ എന്നായിരിക്കും അയാൾ ആത്മവിശ്വാസം. ഇതാണ് യഥാർത്ഥ തവക്കുൽ. അള്ളാഹു ഉണ്ടെങ്കിൽ എനിക്ക് ജീവിക്കാമെന്നുള്ള ആ ഉറപ്പ്, അതാണ് യഥാർത്ഥ തവക്കുൽ. ചില ആളുകളോടൊക്കെ ഒന്നിരായ മഹാനായ ഷെയ്ഖുനാ ഖുത്ബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകളെ വഴിയെക്കുറിച്ച് പറയുമ്പോൾ അവർക്കെല്ലാം കേട്ടു വിശ്വാസമാണ്, വിശ്വാസമായി വരാൻ താല്പര്യമുണ്ട്. പക്ഷേ അപ്പോൾ അവർ ചോദിക്കുന്നത്, ഞാൻ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ ജോലി പോവില്ലേ, നിങ്ങളെനിക്ക് വേറെ ജോലി തരൂ, ഞാൻ എങ്ങനെ ജീവിക്കും? ഇത് തവക്കുൽ ജാഹിലീൻ, ജാഹിലീങ്ങളുടെ തവക്കുലാണ്. അള്ളാഹു എൻ്റെ റബ്ബിടത്തോളം കാലം എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തുമ്പോഴാണ് നമ്മളുടെ തവക്കുൽ ശരിയാകുന്നത്. അള്ളാഹുവിനുള്ള ഈ തവക്കുലിൽ തന്നെ മഹാനായ ഇമാം ഗസാലി തങ്ങള് മൂന്ന് മർത്തബകൾ തന്നെ പറയുന്നുണ്ട്. ഒന്ന്, സാധാരണ നമുക്കൊരു കേസ് ഉണ്ട്, ഹൈക്കോടതിയിലൊരു കേസുണ്ട്. ആ കേസ് നടത്താൻ വേണ്ടി നമ്മളൊരു വക്കീലിനെ ഏൽപ്പിക്കും. പിന്നെ അയാളത് നടത്തിക്കൊള്ളും എന്നുള്ളൊരു വിശ്വാസമുണ്ടല്ലോ. ആ നിലയ്ക്ക് അള്ളാഹു തവക്കുലാക്കി ആളുകൾ തന്നെ ഇങ്ങനെ അയാളത് നടത്തിക്കൊള്ളും എന്നപോലെ അള്ളാഹു അതൊക്കെ നടത്തിക്കൊള്ളും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം അയാൾക്കുണ്ട്. ഒപ്പം ഇങ്ങനെ വിശ്വസിക്കുന്ന ആളെന്ത് ചെയ്യും? വക്കീലിനെ ഏൽപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അയാൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കത്തില്ല, അയാൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അയാൾ ചെയ്യുകയും ചെയ്യും എന്നതുപോലെ ഈ തവക്കുലിന്റെ ഈ പദവിയിലുള്ള ആൾക്കാരെന്ത് ചെയ്യും? ജോലികൾക്ക് പോകും. ഒപ്പം അള്ളാഹു എൻ്റെ കാര്യങ്ങൾ നടത്തുമുള്ള അയാളോട് ഉറച്ച വിശ്വാസം അയാൾക്കുണ്ടാകും. രണ്ടാമത്, അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന പടിയിലുള്ള തവക്കുലാണ് കൊച്ചു മക്കളുടെ, ഒരു കൊച്ചു കുഞ്ഞ് അതിൻ്റെ ഉമ്മയെ അർപ്പിക്കുന്ന ഒരു അർപ്പണമുണ്ട് തവക്കുൽ. ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഉമ്മയെ മാത്രമേ ആ കുഞ്ഞിനെ അറിയുള്ളൂ. കുഞ്ഞിന് എന്തെങ്കിലും പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഉമ്മയാണ് വിളിക്കുന്നത്. ഉമ്മയെ മാത്രം ആശ്രയിക്കുന്ന ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന്റെ തവക്കുൽ പോലെ അള്ളാഹുവിൽ പൂർണ്ണമായി എല്ലാം അർപ്പിച്ച് റബ്ബിൽ മാത്രം എല്ലാം സമർപ്പിക്കുന്ന ആളുകൾ. അത് കുറച്ചുകൂടി ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ ആളുടെ തവക്കുലിനേക്കാൾ കുറച്ചുകൂടി ശിദ്ദത്തുള്ള ശക്തിയേറിയ തവക്കുലാണ്. ഇനി മൂന്നാമത് ഏറ്റവും അയലാ മർത്തബയിലുള്ള തവക്കുലിനെ കുറിച്ച് പറയുന്നത്, മയ്യത്ത് കുളിപ്പിക്കുന്നയാളുടെ മുന്നിൽ മയ്യത്ത് കിടക്കുന്നത് പോലെ സർവ്വതും അള്ളാഹുവിൻ്റെ മുന്നിൽ സമർപ്പിച്ചു കൊടുക്കുന്ന, സ്വന്തമായി അവന് യാതൊരു തീരുമാനങ്ങളില്ല. അള്ളാഹ് എന്നെക്കുറിച്ച് എന്ത് ചെയ്താലും മയ്യത്ത് കുളിപ്പിക്കുന്ന ആളുടെ മയ്യത്തിനെ അങ്ങോട്ട് തിരിച്ചിടാം ഇങ്ങോട്ട് തിരിച്ചിടാം, എന്ത് ചെയ്തു കഴിഞ്ഞാലും മയ്യത്ത് പ്രതികരിക്കൂല, മയ്യത്ത് അതിനൊത്ത് നിന്ന് കൊടുക്കും എന്നതുപോലെ അള്ളാഹു എന്നെക്കുറിച്ച് എന്ത് ഹൈറായ തീരുമാനമെടുത്താലും ഷറായ തീരുമാനം എടുത്തു കഴിഞ്ഞാലും അതിലൊന്നും അയാൾക്ക് യാതൊരു വിഷവുമില്ലാതെ അള്ളാഹുവിൽ പൂർണ്ണമായി സമർപ്പിക്കുന്ന തവക്കുൽ. ഇതാണ് തവക്കുലിന്റെ ഏറ്റവും ഉയർന്ന ദർജ. ഒരു ഷെയ്ഖിന്റെ മുന്നിൽ ഒരു മുരീദ് സമർപ്പണം വിധേയനാകേണ്ടത് ഇങ്ങനെയാണ് എന്ന് മഹാന്മാർ പറഞ്ഞു തന്നിട്ടുണ്ട് നമുക്ക്. എങ്ങനെ? മയ്യത്ത് കുളിപ്പിക്കുന്നവന്റെ മുന്നിൽ മയ്യത്ത് കിടക്കുന്നത് പോലെ ഷെയ്ഖിന്റെ താല്പര്യങ്ങൾ, ആ തൻ്റെ ഗുരുവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അയാളുടെ ജീവിതം അയാൾ സമർപ്പിക്കണം. ഷെയ്ഖ് പറയുന്നത് പോലെ അനുസരിക്കണം. അപ്പോഴാണ് ഒരു മുരീദ് അവൻ മുരീദാകുന്നത്. ഷെയ്ഖിന്റെ തിരുനോട്ടവും തർബിയത്തും അവന് ലഭിക്കുന്നത്. മഹാനായ സയ്യിദി മൗലാ നിസാമുദ്ദീൻ സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ, അവിടുത്തെ ഉപ്പച്ചി മഹാനായ ഖുതുബുസ്സമാൻ സൂഫി മുഹമ്മദ് യൂസുഫ് സുൽത്താൻ ഷാഹ് ഖാദിർ ചിസ്തി മഹാനവറുകൾ തുടങ്ങി വെച്ച ആ നവോത്ഥാനത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി മുരീദുമാരുടെ കുറവുകൾ തീർത്ത് ഉപ്പച്ചിയുടെ യഥാർത്ഥ മുരീദുമാരാക്കി മാറ്റാനാണ് ഞാൻ പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. മഹാനവറുകളുടെ പ്രഖ്യാപനം ഇത്തരുണത്തിൽ നാം പ്രത്യേകം അനുസ്മരിക്കേണ്ടതുണ്ട്. മഹാനവറുകൾ നേതൃത്വം നൽകുന്ന പരിശുദ്ധമായ പ്രസ്ഥാനം അത് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ഹിദായത്തിലായി, വിശുദ്ധ തൗഹീദിലായി, ഈമാനിലായി പുഞ്ചിരിച്ച് മരിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യേണ്ടവരാണ് നാം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറും മിനദ് ദുനിയാ വമാ ഫിഹാ. നീ കാരണമായി ഒരാൾ ഹിദായത്തിലായി കഴിഞ്ഞാൽ അതാണ് നിനക്ക് ഏറ്റവും ഖൈർ എന്ന് മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനം നമുക്കതിന് പ്രചോദനമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.